അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
Karuvarakundu മേഖലകളിൽ കാട്ടാനകളുടെ വിളയാട്ടം. ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനകൾ വ്യാപകമായി ഭീതി പടർത്തി. ശനിയാഴ്ച രാവിലെ 10 മണിയോടുകൂടി മേലാറ്റൂർ കരുവാരക്കുണ്ട് റോഡിൽ ഇരിങ്ങാട്ടീരിയിൽ നടു റോഡിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വാഹനങ്ങൾക്ക് നേരെ വ്യാപകമായി ആക്രമണം നടത്തി. ഗുഡ്സ് വാൻ ആന തകർത്തു.
ഞാൻ പാല് സപ്ലൈ കഴിഞ്ഞ് സപ്ലൈ ചെയ്തുകൊണ്ട് വരികയായിരുന്നു. തിരിച്ച് കരുവാരണ്ടിലേക്ക് പാൽ സപ്ലൈ ഒക്കെ ആയിട്ട് വരികയായിരുന്നു. നന്ദിനി മിൽക്കിന്റെ വണ്ടിയായിരുന്നു. അപ്പോൾ ഈ വണ്ടി ആ സമയത്ത് നിർത്തി നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. എല്ലാ വണ്ടികളും ഫോറസ്റ്റുകാർ പറയുന്നതിനനുസരിച്ച് അങ്ങനെ വണ്ടി നിർത്തിയിട്ടായിരുന്നു പോകുന്നത്. നാട്ടുകാരും ഫോറസ്റ്റുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയത്തിൻ്റെ മുമ്പാണ് തോമക്കാരായത് വണ്ടിയൊക്കെ ബ്ലോക്കാണ്, എടുത്ത് പോകാമെന്ന് പറഞ്ഞത്. ആ എടുത്ത് പോകാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വണ്ടി എടുത്ത് പോകാൻ പോയത്. ആ പോകുന്ന നേരത്താണ് ആന നേരെ മുമ്പിലേക്ക് കയറി വരുന്നത്. അവിടെ നിന്നാണ് ഈ ഞാൻ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വണ്ടീന്ന് ഇറങ്ങി ഓടലും. അപ്പോൾ ഓടുന്ന സമയത്ത് നേരെ വന്നിട്ട് ആന വന്ന് ഇടിക്കുകയാണ് ചെയ്തത്.
മനുഷ്യനാണോ ജീവനാണോ പ്രാധാന്യമുള്ളത്? കാരണം മനുഷ്യനിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മൃഗങ്ങൾക്കാണ് സർക്കാർ എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നത്. മനുഷ്യർക്ക് ഒരു ആനുകൂല്യങ്ങളും ഇല്ല. ഞങ്ങളിവിടെ ആകെ ഇടങ്ങാറായി നിൽക്കുകയാണ്.
ആനകളെ വനപാലകരും പോലീസും ചേർന്ന് ജനവാസ മേഖലയിൽ നിന്നും തൽക്കാലം തുരത്തിയിട്ടുണ്ട്. 3 ആനകളാണ് മേഖലയിൽ കഴിഞ്ഞ ദിവസം രാത്രി മുതൽ രാവിലെ വരെ ഭീതി പരത്തിയത്. N4 NEWS, Karuvarakundu.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG Medical Trust Hospital, Nilambur.